കെമിസ്റ്റ്‌സ് ആൻഡ് ഡ്രഗ്ഗിസ്റ്റ്‌സ് അസോസിയേഷൻ AKCDA Nilambur മേഖലാ സമ്മേളനവും കുടുംബ സംഗമവും നടത്തി. ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ, കാരണം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പൽ ചെയർമാനൊക്കെ ആയ സമയത്ത് ഏറ്റവും കൂടുതൽ ആരോഗ്യ പരിപാടികളിൽ ഇന്ന് മുനിസിപ്പാലിറ്റിക്ക്, അന്ന് മുനിസിപ്പാലിറ്റിക്ക് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തനത്തിൽ ഏറ്റവും നല്ല മുനിസിപ്പാലിറ്റിക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു പ്രധാന പങ്ക് വഹിച്ചത് AKCDA ആണ് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും. ഞാനിപ്പോഴും ഓർക്കുകയാണ്, നമ്മൾ ഒരു വലിയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുക. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുന്ന 8000 ചില്ലാനം ആളുകളാണ്. ഒരു ഏകദേശം 100-300 ഡോക്ടർമാർ, ലാബ് വേണം പരിശോധിക്കാൻ. അവസാനം നിങ്ങൾ ലാബിന്റെ സംഘടനയുടെ പേര് ലാബ് ഓണേഴ്സ് അസോസിയേഷൻ. അവരോട് പറഞ്ഞപ്പോ അവർ 25 ലാബുകാര് ഈ പറയുന്ന നമ്മുടെ എന്താ ഓട്ടോമാറ്റിക് മെഷീൻ കൊണ്ട്, സെമി ഓട്ടോമാറ്റിക് മെഷീൻ കൊണ്ടുവന്ന് nilambur മാനവൻ സ്കൂളിൽ സെറ്റ് ചെയ്തിട്ട് ആളുകളെ ലാബ് ടെസ്റ്റ്.
യു നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ ഫുട്ബോൾ താരം മുഹമ്മദ് ഉവൈസ്, രാജ്യാന്തര ചലച്ചിത്രമേള പുരസ്കാര ജേതാവ് ഡോക്ടർ KT Manoj, മുതിർന്ന അംഗങ്ങളായ KV Balagopalan, K Unnikrishnan, K Dharman എന്നിവരെ ആദരിച്ചു. ജില്ലാ president Rajan Poovadi, Abdul Majeed, KP Muhammad Mustafa, MK Jayapal, Ibrahimkutty, Basheer Kaniyadath, Arun Gopinath, Abdul Khader, Abdutty Chankarath, T Abbas എന്നിവർ സംസാരിച്ചു. പാലിയേറ്റീവ് ക്ലിനിക്കുകൾ, പരിവാർ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവയ്ക്ക് ധനസഹായം എന്നിവ MLA വിതരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
SS Gold, pure gold. SS Group, Nilambur.